അപ്പോൾ ഈ താങ്കളുടെ അഭിനയ ജീവിതത്തിലെ താങ്കൾക്ക് ഒരു നാഴികക്കല്ല് അല്ലെങ്കിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ടു എന്നൊക്കെ നമ്മൾ പറയുന്ന ക്യാരക്ടർ എന്തുവായിരുന്നു?
സോഷ്യലിസം നാടകം, ഇൻകിലാബിൻ്റെ മക്കൾ നാടകം, ആൻസറിൻ്റെ, അതൊക്കെ ഭയങ്കര നാടകങ്ങളായിരുന്നു. എന്ന് പറഞ്ഞാൽ കമലചേച്ചിയാണ് അത് ചെയ്തിരുന്നത് വെച്ചത്.
ആ ആ
ഒരു ദിവസം കമലചേച്ചി PJ തിയേറ്റേഴ്സിൽ അന്ന് കമലചേച്ചി ഉണ്ട്.
ആ
അപ്പോൾ ഇവർ പ്രൊഫഷണൽ നാടകം കളിക്കുമ്പോൾ നമുക്ക് ഇവരുടെ കൂടെ വരാൻ പറ്റിയില്ല, അന്ന് ഡേറ്റ് ഇല്ലായിരുന്നു. അപ്പോൾ ഇവർ തപ്പണേ ഓരോ ആളുകളാണ്. അപ്പം ഞാൻ ഈ ഡയലോഗ് എല്ലാം പഠിച്ചു വെച്ചേക്കണായിരുന്നു.
ആ
അപ്പോൾ അതിലൊരാളോട് ഞാൻ പറഞ്ഞേ, ഈ കമൽ ചേച്ചിയുടെ റോള് ഞാൻ ചെയ്തോട്ടെ എന്ന് ചോദിച്ചു.
ആ
അപ്പോൾ അവൾ പഠിച്ചിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു, പിന്നെ ഞാൻ പഠിച്ചിട്ടുണ്ട്, ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞു. എന്നെ അപ്പോൾ ചെറിയ, അപ്പം ഞാൻ ചെറുതാ, അപ്പോൾ ഒരു പ്രായമുള്ള സ്ത്രീയാണ് ആ റോള് ചെയ്യാൻ വന്നേക്കണം, അവർക്കത് പറ്റില്ല.
ആ
അപ്പം ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, ആ റോള് എന്നെ കൊണ്ട് ഇവരെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ട് ഈ റോള് ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞ് അങ്ങനെ മാറ്റിയെടുത്ത്.
ആ എത്ര വയസ്സുള്ള വേഷമായിരുന്നു അത്?
കണ്ണൂരായിരുന്നു നാടകം. അത് പ്രായമായി, ഭയങ്കര പ്രായമുള്ളൊരു അമ്മ, ഒരു മുത്തശ്ശിയല്ല, പിന്നെ ഒരു തട്ടുപൊളിപ്പനമ്മ, അതായത് അടിപൊളി അമ്മ.
ആ, ഒരു നല്ല അമ്മച്ചു, മുത്തശ്ശിയാ? ആ ആ, അടിപൊളി. നമ്മുടെ സ്വഭാവം അത് തന്നെയാണല്ലോ.
അത് തന്നെ, അതാണ് ചെയ്തത്.
ആ, പിന്നല്ല. ഓക്കെ, അപ്പൊ അതിൽ നമ്മൾ കസറി ആദ്യ
അതെ, കാസറി. പിന്നെ ഇംഗ്ലാമിൻ്റെ മക്കൾ നാടകം കളിക്കാൻ വേറെ ആരും വിളിച്ചിട്ടില്ല അവര്.
ആ, ഇംഗ്ലാവിൻ്റെ മക്കൾ, അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ നാടകം.
മക്കൾ നാടകം.
അതിൽ ഏത് വേഷമായിരുന്നു അത് ഇംഗ്ലാവിൻ്റെ മക്കളിലെ?
ഇംഗ്ലാമിൻ്റെ മക്കളുടെ രണ്ട് മൂന്ന് മക്കളുടെ അമ്മയായിട്ട്.
ഓക്കെ, നല്ല വേഷമായിരുന്നു അല്ലേ?
നല്ല അസൽ വേഷം,
ഓക്കെ, അപ്പൊ അതിൽ ശ്രദ്ധിക്കപ്പെട്ടു അല്ലേ ഒരു നാടക നടിയുടെ പിറവി.
ശ്രദ്ധിക്കപ്പെട്ടു. അല്ല, എല്ലാ ഡയലോഗുകളും നമുക്ക് തന്നേക്കണ റോളുകളെല്ലാ നാടകത്തിലും ബെസ്റ്റ് റോളുകളാണ് കിട്ടിയത്.
ആ, മമ്മൂക്കയുടെ കൂടെ ഒരു നാടകത്തിൽ അഭിനയിച്ചു,
മമ്മൂക്കയുടെ പെങ്ങളായിട്ടൊരു നാടകം ചെയ്ത്, സബർമതി.
സബർമതി. അതെങ്ങനെ അതേ നാടകത്തിലേക്ക് വന്നു?
അത് മമ്മൂക്ക നാടകത്തിന് ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്.
ആ
നാടകം കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം മഹാരാഷ്ട്രയിലൊക്കെ ഇവർ നാടകം കളിക്കണേ. അപ്പോൾ കുറേ ആളുകൾ ഓച്ചന്തുരുത്തുകാരുണ്ട്.
ആ ആ
അതിൽ ആന്റണി പാലക്കൽ എന്ന് പറഞ്ഞ ഒരു പ്രധാന ആളായിട്ട് മമ്മൂക്ക, പുള്ളി മരിച്ചുപോയി, മരണം വരെയും പുള്ളിയുടെ ഉസ്താദായിരുന്നു.
ആ
അങ്ങനെ ഇരിക്കുമ്പോൾ ഈ പാലക്കലാണ് അന്ന് അവിടെ ഈ സംവിധാനം ചെയ്യണ ആൾ. ഏറ്റവും നന്നായിട്ട് അഭിനയിക്കുന്ന ആളും പാലക്കലാണ്, ആന്റണി പാലക്കലാണ്.
ആ ആ
അപ്പം മമ്മൂക്കിനെ മമ്മൂക്ക വൈപ്പിങ്കരെ തന്നെ ഉണ്ടാവും എപ്പോഴും. YFA എന്ന് പറഞ്ഞൊരു ക്ലബ്ബുണ്ടായി. ആ ക്ലബിലേക്ക് വന്ന് നിൽക്കുന്ന സമയത്താണ് ഈ നാടകം പഠിക്കണത്. അപ്പോൾ ഒരു റോള് മമ്മൂക്കൊക്കെ കൊടുത്ത്.
ആ
അപ്പം നമ്മളന്ന് മമ്മൂക്കിനൊന്നും ശ്രദ്ധിക്കണില്ല, കാരണം നമ്മുടെ വേഷം ചെയ്ത് പിന്നെ ആൻചേട്ടൻ പറയണ ഈ പാലക്കം പറയണ പോലെ തന്നെ നമ്മ അഭിനയിച്ച് ഇങ്ങനെ പോരാണ്. മമ്മൂക്കൊക്കെ എൻ്റെ അച്ഛൻ എവിടെയോ ഒളിവിൽ താമസിക്കും ഈ സമരകാലത്ത്. അവിടെ വെച്ചൊരു പെണ്ണിന് ഒരു കൊച്ചുണ്ടാകുന്നതാണ് ഞാൻ. പക്ഷേ കാലഘട്ടങ്ങൾ കഴിയുമ്പോൾ അവരൊക്കെ അമ്മയും അച്ഛനും ഒരു മുത്തശ്ശനാണ് വളർത്തണത്. ആ സമയത്ത് മമ്മൂക്ക അവിടെ അന്വേഷിച്ച് വരികയും എന്നെ കൂട്ടിക്കൊണ്ട് പോവുകയും ചെയ്യണം. അങ്ങനത്തെ ഒരു സീനായിരുന്നു.
ഓക്കെ. ഈ ശരിക്കും യഥാർത്ഥത്തിൽ നമ്മൾ ഈ നാടക പ്രവർത്തനം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ശരിക്കും പഠിക്കും തന്നെ ഒരുപാട് ദാരിദ്ര്യത്തിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു അല്ലേ? ഈ ഒരു ആദ്യം തന്നെ ഒരു കടക്കാരിയുടെ വേഷം കിട്ടിയെന്ന് പറഞ്ഞു ഒറിജിനൽ ജീവിതത്തിൽ. കുട്ടികളോട് 5 വയസ്സ് വെച്ച് പിരിച്ച് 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 അല്ലേ?
അതെ, സ്കൂളിൽ പഠിക്കുമ്പോൾ എട്ടാം ക്ലാസ്സിൽ, പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ, പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ അന്ന് ഒട്ടും ഒരു നിവൃത്തിയില്ലാത്തൊരു സമയമാണ് ഈ ജൂൺ ജൂലൈ മാസമൊക്കെ, മഴയല്ലേ, അപ്പോൾ പണിയില്ല.
ആ, ഏത് ഏത് ക്ലാസ്സിലായിരുന്നു അത് ഈ പിരിവ് നടത്തിയത്? ആ ആ ആ പണിയില്ല അന്ന്. ആ അടിമുടി മത്സ്യത്തൊഴിലാളിയായിരുന്നു അദ്ദേഹം.
അപ്പോൾ വീട്ടിൽ ചെറിയ പിള്ളേരാ. അതെ അതെ. അപ്പം വർഷത്തെ അപ്പച്ചൻ വഞ്ചിക്ക് പോകുമായിരുന്നു.
ആ ആ ആ
അങ്ങനെ പക്ഷേ കുടുംബം നോക്കാത്ത ആളായിട്ടല്ല,
വഞ്ചി തുഴയാൻ അറിയാമോ നമുക്ക്?
എനിക്ക് കുറച്ചൊക്കെ തുഴഞ്ഞു പോകാനറിയാം.
ആ ആ ജീവിതത്തിൻ്റെ തുഴ ആവശ്യം വന്നാൽ അല്ലേ നമ്മളെടുക്കും കയ്യിൽ.
വന്നാലും തുഴയും.
ആ ആണ്.
അതെ, ഒരു സിനിമ ഞാൻ ചെയ്തങ്ങനെ തുഴഞ്ഞ് വഞ്ചി തുഴച്ച് തുഴഞ്ഞ് അപ്പുറത്ത് കരയിൽ കൊണ്ട് ആളെ ഇറക്കിയിട്ട് ഇപ്പുറത്തെ കരയിലേക്ക് വന്നത് ചെയ്ത്.
അതേത് സിനിമയായിരുന്നു?
അത് വന്നില്ല.
വന്നിട്ടില്ല.
ഒരു രാത്രി എന്ന് പറഞ്ഞൊരു സിനിമയായിരുന്നു.
നമ്മുടെ തുഴയല്ല, അവരുടെ തുഴ തെറ്റിയല്ലേ?
അത് തെറ്റി.
ഓക്കെ. അപ്പോൾ ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ പിരിവ്.
ആ അതിലേക്ക് അപ്പം അങ്ങനെ അപ്പം ഞാൻ ഈ 1 രൂപ 82 പൈസ മതി ഒരു യൂണിറ്റ് ആയിരിക്കും അന്ന്.
ആ
ഒരു യൂണിറ്റ് എന്ന് പറയുമ്പോൾ 2 നാഴി അരി ഉണ്ടാവും.
ആ
അപ്പം ഞങ്ങൾ 7 പേർക്കും അപ്പനും നമുക്കും കഴിക്കാനുള്ള അരി ഭക്ഷണം ഉണ്ടാവും അതിൽ. അപ്പോൾ ഒരു ദിവസം ഞാനിങ്ങനെ എങ്ങനെ മേടിക്കും എന്നുള്ള ഒരു ഇതുണ്ട്. എല്ലാവരോടും ബസ്സിന് പോകാൻ 5 പൈസ, അന്ന് 5 പൈസയാണ് ബസ്സിന്. 10 പൈസ ഉണ്ടെങ്കിൽ 2 സ്ഥലത്തേക്കും പോവാം. നടന്നു പോയിട്ട് ഈ 5 പൈസ ശേഖരിക്കും. അങ്ങനെ ഈ എൻ്റെ കൂടുതൽ പരിചയമുള്ള എല്ലാവർക്കും എന്നെ ഇഷ്ടമായിരുന്നു. ഈ നാടകം കോമാളിത്തരമൊക്കെ കാണിക്കുന്നുണ്ട്, ആൾക്കാർക്ക് ഇഷ്ടം. അപ്പോൾ ആ 5 പൈസയൊക്കെ മേടിക്കും. 1 രൂപ 82 പൈസ, അതായത് 85 പൈസ ആയിക്കഴിഞ്ഞാൽ ഞാൻ പെട്ടെന്ന് നിർത്തും. എന്നിട്ട് ഇതെല്ലാം ഒരു നോട്ട്ബുക്കിൽ എഴുതി വെക്കണം. ഇന്ന വെച്ച് 5 ഇങ്ങനെ അങ്ങനെ ഓരോരുത്തരുടെ പേരിട്ട് എഴുതി വെക്കുമായിരുന്നു. അങ്ങനെ
അപ്പോൾ എത്ര കടം വന്നു?
25 രൂപ കടം വന്നു.
25 രൂപ കടം വന്നു. അന്നത്തെ 25 രൂപ വലിയ സംഭവമല്ലേ?
കടം വന്നു പിന്നില്ലേ.
ആ
അപ്പോൾ ഈ പൈസ കൊണ്ടുവന്ന് വേഗം വൈകുന്നേരം അമ്മാമ്മച്ചെടുത്ത് കൊടുക്കും. സ്കൂൾ വിട്ടാൽ ഒറ്റ ഓട്ടമാണ് ഓടി ഇവിടെ വന്ന് ഇത് കൊടുത്തിട്ട് പോയി അരി മേടിക്കുമ്പോൾ എന്ന് പറഞ്ഞിട്ട് അപ്പം അമ്മ മേടിച്ചിട്ട് വന്ന് കഞ്ഞി വെച്ച് അങ്ങനെ അങ്ങനെ കുറേ ദിവസമായിട്ട് 25 രൂപ കടമായി.
ആ ആ
25 രൂപ കടത്തിനാണ് ഞാൻ ആദ്യം നാടകത്തിന് ഇറങ്ങണം.
അപ്പോൾ ഈ കടം തീർക്കാൻ വേണ്ടിയാ?
ഈ കടം തീർക്കാൻ, അതായത് സ്കൂള് അടക്കാറായി, അപ്പം ഈ കടം വീട്ടണ്ടേ, അങ്ങനെയാണ് 25 രൂപ കടത്തിന് നാടകത്തിന് ഇറങ്ങണം.
ആ ആ SLC പഠിക്കുമ്പോൾ.
SLCക്ക് പോയിട്ട്.
ആ
എന്നിട്ട് അവരെന്ത് ചെയ്ത് 5 രൂപ എനിക്ക് അഡ്വാൻസ് ആയിട്ട് തന്നു.
ആ
അപ്പം ഈ നാടകം കളിക്കുമെന്ന് തന്നെ എനിക്ക് ഉറപ്പില്ല, കാരണം അപ്പച്ചനെ അന്വേഷിച്ച് വന്നാൽ ഇത് അപ്പം സ്റ്റോപ്പായി പോകും.
ആ
അപ്പം അതുകൊണ്ട് ഞാൻ അഡ്വാൻസ് തന്നപ്പോൾ ഞാൻ പറഞ്ഞു, അയ്യോ എനിക്ക് വേണ്ട, എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു.
ആ
ഇവരോർത്ത് എനിക്ക് നാടകത്തിന് കാശ് വേണ്ടെന്ന് പറഞ്ഞു. ആ 25 രൂപ എനിക്ക് തന്നില്ല,
അത് കിട്ടിയില്ലല്ലേ?
കിട്ടിയില്ല. ആദ്യത്തെ നാടകം കിട്ടിയില്ല.
അഭിനയിക്കാൻ പോയിട്ട് കിട്ടിയില്ല.
അങ്ങനെയാണ് ആദ്യത്തെ നാടകം കടം ബാക്കി കിടന്നു.
അപ്പോൾ ആ കടം ബാക്കി കിടന്നോ?
പിന്നെ ഞാൻ ഉടനെ തന്നെ വേറെ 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 ആൾക്കാർ പടപടാന്ന് പറഞ്ഞ് വന്ന് അപ്പോൾ ആ കടം വിട്ടു.
ആ ആ ആ ഈ അപ്പച്ചനെ കൊണ്ട് എങ്ങനെ സമ്മതിപ്പിച്ചത് പിന്നെ? അപ്പച്ചന് താല്പര്യമായിരുന്നല്ലോ
അപ്പച്ചന് താല്പര്യം ഉണ്ടായില്ല. പക്ഷേ അമ്മായിമാർ വന്നാണ് അപ്പച്ചനെ സമ്മതിപ്പിച്ചത്.
അന്നോ? വീട്ടിലെ കാര്യങ്ങളൊക്കെ
സമ്മതിച്ച് കഴിഞ്ഞ് നാടകം കണ്ടു കഴിഞ്ഞപ്പോൾ ഓരോ നാടകങ്ങളൊക്കെ കളിക്കണോടത്തൊക്കെ ഇവർ വരാൻ തുടങ്ങിയപ്പോൾ അപ്പച്ചന് ഇത് നല്ല സന്തോഷമായി.
ഒരു സന്തോഷമൊക്കെ ആയി. ആ എൻ്റെ മകള്,
പിന്നെ വലിയ പൊങ്ങച്ചോയി, എൻ്റെ മോളുടെ നാടകം കൊണ്ട് ഇന്ന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്
ആ ആ എൻ്റെ മോളുടെ നാളെ കളിക്കുന്നുണ്ട്, വേണേന്ന് പോയി കണ്ടോ എന്നൊക്കെ രീതിയിൽ അഭിമാനമായിരുന്നു അല്ലേ?
വേണ്ടോ, അങ്ങനെ അങ്ങനെയായി.
ഫ്ലവേഴ്സ് ഒൻപതാം വാർഷിക നിറവിൽ.